ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ ഒട്ടും ചെലവില്ലാണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെൻ്റെ എൻജോയ് പോത്തോസാണ്. കണ്ടില്ലേ, നല്ല ലീഫൊക്കെ നല്ല വലുപ്പത്തിൽ നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതിന് ഒരു കാര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇത് ലീഫൊക്കെ നല്ല വലുപ്പത്തിലും അതേപോലെ നല്ല ഹെൽത്തി ആയിട്ടും വന്നിട്ടുള്ളത്. അതേപോലെ നമ്മുടെ ടർട്ടിൽ വൈന് ഇതിനൊക്കെ ചെയ്യാൻ പറ്റുന്ന വളരെ ഒട്ടും ചെലവില്ലാണ്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ ഡെയിലി വാങ്ങുന്ന ഒരു കാര്യം വെച്ചിട്ടാണ് ഇത് ചെയ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് ചെയ്യാവുന്നേ ഉള്ളൂ. എല്ലാവരുടെയും വീട്ടിലും ഇത് ഡെയിലി വാങ്ങുന്ന കാര്യമാണ്. കണ്ടില്ലേ, ആ എൻജോയ് പോത്തോസിൻ്റെ കട്ടിങ്സ് എടുത്ത് ഞാൻ കുറച്ച് അധികം പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതിൻ്റെ ലീഫും കണ്ടോ, നല്ല വലിപ്പത്തിൽ വന്നിട്ടുണ്ട്. അതേപോലെ നല്ല ഹെൽത്തി ആയിട്ടും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് വേരൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ല ഒരു പോട്ടിംഗ് മിക്സിലേക്ക് നല്ലൊരു ചട്ടിയിലേക്ക് മാറ്റി നട്ടാൽ മതിയാവും. അപ്പോൾ നല്ല ലീഫൊക്കെ നല്ല വലുപ്പത്തിൽ വരാനായിട്ട് ഞാനിത് ചെയ്ത് കൊടുത്തേ പിന്നാണ് നല്ല വലുപ്പത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് ചെയ്ത് കൊടുത്തതെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ മിക്ക വീടുകളിലും നമ്മൾ ഡെയിലി എല്ലാ വീടുകളിലും വാങ്ങുന്ന കാര്യമാണ് നമ്മുടെ പാല്. അപ്പോൾ ഈ പാല് അതേപടി അങ്ങോട്ട് നമ്മൾ ചെടിക്ക് ഒഴിച്ചു കൊടുക്കുകയല്ല ചെയ്യുന്നത്. അങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് നല്ല പണി കിട്ടും കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വൈകിട്ട് ചായ ഇടാനായിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മുഴുവൻ പാലും ഒഴിച്ച് മാറ്റുന്നുണ്ട്. അതിനുശേഷം ഈ പാൽ എത്രയാണോ ഇരുന്ന് അത്രയ്ക്കും നിറച്ച് നമ്മൾ വെള്ളം ആ പാത്രത്തിലേക്ക് നിറച്ച് എടുക്കുകയാണ്. ഇതിലേക്ക് വേറെ ഒന്നും തന്നെ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് മാത്രം മതി നമ്മുടെ ലീഫി പ്ലാന്റ്സ് തഴച്ച് വളരാനായിട്ട്. പ്രത്യേകിച്ച് നമ്മുടെ പോത്തോസ് പോത്തോസിന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് ഹെൽത്തിയായിട്ട് വളരുകയും ചെയ്യും. നല്ല വലുപ്പമുള്ള ലീഫും ഉണ്ടാവും. പിന്നെ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക, ചുവട്ടിലും ഒഴിച്ചു കൊടുക്കുക, അതുപോലെ തന്നെ ഇലകളിലും വീഴത്തക്ക രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ ടർട്ടിൽ വൈന് ടർട്ടിൽ വൈനും ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടത് പെട്ടെന്ന് തന്നെയാണ് അതിൻ്റെ ഗ്രോത്ത് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഈ സിമ്പിളായിട്ടുള്ള ഈ ഒരു കാര്യം നമുക്കൊരു ചിലവും ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്കും ഇതേപോലെ നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ യൂസ്ഫുള്ളായിട്ടുള്ള ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. Tata, bye bye.